കാട്ടുപന്നി ആക്രമണത്തിൽ കർഷകന് പരുക്ക്. കണ്ണൂർ ഇരിട്ടി മാഠത്തിൽ സ്വദേശി ജോണിക്കാണ് പെരുമ്പറമ്പിലെ കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. കൃഷിക്ക് വെള്ളം നനയ്ക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കാട്ടുപന്നി ആക്രമിക്കുന്നത്. കൈക്കും കാലിനും പരിക്കേറ്റ് ജോണി ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, സാരമുള്ളതാണോ പരിക്കുകൾ?
രോഹിണി, പരിക്കുകൾ സാരമുള്ളതല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു വാർത്ത. ഇന്നാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇരിട്ടി മാടത്തിൽ സ്വദേശി ജോണിക്കാണ് പെരുമ്പറമ്പിലെ കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. പാട്ടത്തിനടുത്ത സ്ഥലത്ത് ജോണി ആയിരത്തോളം വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ വാഴയ്ക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടി പോയ സമയത്താണ് കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപന്നി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കയ്യിലും കാലിലും പരിക്കേറ്റ ജോണി ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ജോണിയുടെ പരാതിയിൽ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.